ഇന്നും ഞാൻ കണ്ട ഏറ്റവും നല്ല കാഴ്ചകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ഞാൻ പറയും, അത് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. മാർച്ച് 6-നാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൊടിയേറുന്നത്. മാർച്ച് 6 മുതൽ മാർച്ച് 20 വരെ ഈ വർഷത്തെ ഉത്സവം നടക്കുകയാണ്. നമ്മുടെ കേരളം മാലിന്യമുക്ത കേരളത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഉത്സവം ആഘോഷിക്കുന്നത്. ഉത്സവാഘോഷ സംഘാടക സമിതി മാലിന്യങ്ങൾ, നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അത് നിക്ഷേപിക്കുവാൻ ഒരു ഡസ്റ്റ്ബിൻ തയ്യാറാക്കുന്നുണ്ട്. അവിടെ നിക്ഷേപിച്ചുകൊണ്ട് ഈ വർഷത്തെ ഉത്സവത്തെ നമുക്ക് സുന്ദരമാക്കാം. ഈ വർഷത്തെ ഉത്സവം നമുക്ക് ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കാം. തൃച്ചംബരം നിവാസികളും തൃച്ചംബരം അമ്പലത്തിന് അടുത്തുള്ള വീടുകളും അതുപോലെ പൂക്കോത്ത് നടയും നമ്മുടെ തളിപ്പറമ്പ് ടൗണും അവിടുത്തെ വ്യാപാരികളും എല്ലാവരും ചേർന്നുകൊണ്ട് ഈ വർഷത്തെ ഉത്സവം നമുക്ക് ദീപാലങ്കാരം കൊണ്ട് നിറയ്ക്കാം. എന്റെ പ്രിയപ്പെട്ട തളിപ്പറമ്പിന്റെ ഞങ്ങളുടെ സ്വന്തം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിന് ഹൃദയം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, ഭക്തി നിർഭരമായ ആശംസകൾ.